തീരദേശ നിവാസികളുടെ ചിരകാല സ്വപ്നം സഫലമാവും. അർത്തുങ്കൽ ഫിഷിംഗ് ഹാർബറിന്റെ മൂന്നാം ഘട്ട പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയേഴ് സെപ്റ്റംബറിൽ അർത്തുങ്കൽ ഹാർബർ നാടിന് സമർപ്പിക്കുമെന്ന് ഫിഷറീസ് മന്ത്രി കൂടിയായ സജി ചെറിയാൻ പറഞ്ഞു. അർത്തുങ്കൽ ഹാർബറിന്റെ മൂന്നാം ഘട്ട പുലിമുട്ടുകളുടെയും മറ്റ് അനുബന്ധ പ്രവൃത്തികളുടെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നമ്മുടെ കല്ലിടുന്നതിന് പകരം ഈ ടെട്രാപോഡും കല്ലും മാറ്റി പോയി, ഇതിപ്പോ അവസാനിക്കുക. ആ സ്ഥാനത്ത് പത്തിലൊന്ന് മതി ഈ ജിയോ ട്യൂബ്. അത് പൂന്തുറയെ നമ്മൾ പരീക്ഷിച്ചു. പൂന്തുറ മുഴുവൻ കടലെടുത്ത് പോയി, അവിടെ എല്ലാം ഇപ്പൊ കരയായി. അത് കേരളത്തിന്റെ എല്ലാ മേഖലയിലും ക്രൂഷ്യൽ മേഖല ഇപ്പം തിട്ടപ്പെടുത്തിയിട്ട് അവിടെ എല്ലാം ആക്രമണം ഉണ്ടാകുന്ന സ്ഥലങ്ങളെല്ലാം ഇടാൻ വേണ്ടി ഇപ്പൊ തീരുമാനിച്ചു. അത് നൂറ് കോടി രൂപ വെച്ച് അത് പത്ത് സ്ഥലങ്ങൾ ഇപ്പൊ സെലക്ട് ചെയ്ത് കഴിഞ്ഞു. വലിയ മാറ്റമാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ആരോഗ്യ കേന്ദ്രങ്ങളെല്ലാം തീരദേശത്ത് മാറിയില്ലേ? വിഴിഞ്ഞത്ത് പുതിയ പോർട്ട് ചെറിയ കാര്യമാണ്. മുഴുവൻ പൈസ സ്റ്റേറ്റ് ഗവൺമെന്റ് അല്ലേ? വിഴിഞ്ഞം പോർട്ടെന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ സ്വപ്ന പദ്ധതിയാണ്. കേരളം വികസിക്കുകയാണ്. വിഴിഞ്ഞം മുതൽ നൂറ് കിലോമീറ്റർ അപ്പുറം ഇപ്പുറവും വലിയ തരത്തിൽ മാറാൻ പോവല്ലേ? എത്രായിരം കോടി രൂപയുടെ പദ്ധതിയായി നടപ്പാക്കി രണ്ടാം ഘട്ടം ആരംഭിക്കുകയാണ്. അവിടെ തൊഴിലെടുക്കാൻ വേണ്ടി മത്സ്യത്തൊഴിലാളികൾക്ക് എഴുപത് ശതമാനം മത്സ്യത്തൊഴിലാളികളെ അവിടെ എടുക്കണമെന്ന് തീരുമാനിച്ച് അവർ എടുത്തു എടുത്തോണ്ടിരിക്കുന്നു, ജോലി കൊടുത്തോണ്ടിരിക്കുന്നു. അങ്ങനെ വലിയ മാറ്റം തീരദേശത്ത് ഉൾനാടൻ മത്സ്യമേഖല. എന്തിനേറെ നമ്മുടെ ഈ പീലിംഗ് തൊഴിലാളികൾക്ക് പോലും ഇപ്പോൾ ഞങ്ങൾ ആനുകൂല്യം കൊടുത്തില്ലേ? അവരുടെ ആരോഗ്യ മേഖലയിലെ പ്രശ്നം, സൗജന്യ ചികിത്സയല്ലേ, എല്ലാം കൊടുത്തോണ്ടിരിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തിയേഴ് സെപ്റ്റംബറിൽ അർത്തുങ്കൽ ഹാർബർ നാടിന് സമർപ്പിക്കുമെന്ന് ഫിഷറീസ് മന്ത്രി പറഞ്ഞു. അർത്തുങ്കൽ പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതാഭിലാഷമാണ് ഇവിടെ യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ഇത്തരത്തിൽ അടിയന്തരമായി ഏറ്റെടുക്കേണ്ട ഹാർബറുകളെക്കുറിച്ചുള്ള ചർച്ചയാണ് ആദ്യം നടത്തിയത്. വലിയ കടൽ തീരമുള്ള ജില്ലയായ ആലപ്പുഴയ്ക്ക് ഹാർബറുകൾ കുറവാണെന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ ഹാർബർ മേഖലയുടെ വികസനത്തിന് വേണ്ടി സർക്കാർ പദ്ധതികൾ ആവിഷ്കരിച്ചു. അതിന്റെ ഭാഗമായി നാല് ഹാർബറുകളാണ് ഈ സർക്കാരിന്റെ കാലത്ത് ജില്ലയ്ക്കായി അനുവദിച്ചത്. ചെത്തി ഹാർബറിന്റെ നിർമ്മാണ പൂർത്തീകരണ ഘട്ടത്തിലാണ്. ഹരിപ്പാട് വലിയഴീക്കൽ ഫിഷ് ലാൻഡിംഗ് സെന്ററിനെ ഹാർബറാക്കി ഉയർത്തി. അർത്തുങ്കൽ ഹാർബർ നിർമ്മാണവും തോട്ടപ്പള്ളി ഹാർബർ നിർമ്മാണ പ്രവർത്തനങ്ങളും പുരോഗമിക്കുകയാണ്. സംസ്ഥാനത്തെ ഇരുപത്തിയേഴോളം ഹാർബറുകളുടെ നവീകരണ പ്രവർത്തനങ്ങൾ നിലവിൽ നടന്നുവരികയാണെന്നും സജി ചെറിയാൻ പറഞ്ഞു. ചടങ്ങിൽ ചേർത്തല എം എൽ എ കൂടിയായ കൃഷിമന്ത്രി പി പ്രസാദ് അധ്യക്ഷത വഹിച്ചു. അർത്തുങ്കൽ ഹാർബർ നിർമ്മാണത്തിന്റെ ഏറ്റവും പ്രാധാന്യമുള്ള മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുകയാണെന്നും സാമ്പത്തിക നിയമപ്രശ്നങ്ങൾ ഉൾപ്പെടെ നിരവധി കടമ്പകൾ കടന്നാണ് ഇവിടം വരെ എത്തിയതെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ചടങ്ങിൽ ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് chief engineer in charge V K Lotus report അവതരിപ്പിച്ചു. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ജി മോഹനൻ, ചേർത്തല തെക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സിനിമോൾ സാംസൺ, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജി അനിൽകുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം സജിമോൾ Francis, panchayat vice president Nibu S Padmam, Arthunkal basilica rector father Yesudas കാട്ടുങ്കൽ തയ്യിൽ മത്സ്യബോർഡ് അംഗം ടി എസ് രാജേഷ്, തീരദേശ വികസന കോർപ്പറേഷൻ അംഗം പി ഐ ഹാരിസ്, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.